20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
Number 1 platoon, Master Revanth N, NNM HSS Chelembra നയിക്കുന്ന ഒന്നാമത്തെ പ്ലട്ടൂണാണ് ഇപ്പോൾ മുഖ്യാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് കടന്നു പോകുന്നത്. രണ്ടാമതായി ആശി രണ്ടാം പ്ലട്ടൂണാണ്. നാലാമത് വരുന്നത്
നിലമ്പൂർ മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന SPC Malappuram ജില്ലാ സമ്മർ ക്യാമ്പ് സമാപിച്ചു. പാസിംഗ് ഔട്ട് പരേഡോടുകൂടിയാണ് ഇന്ന് സമാപിച്ചത്. മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂൾ മിനി സ്റ്റേഡിയത്തിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡ് ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ IPS salute സ്വീകരിച്ചു.
സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, തന്റെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇവയൊന്നുമില്ലാത്ത ഒരു ലോകത്ത് ജീവിക്കുന്ന ആലോചിച്ചു. അപ്പോൾ അതെല്ലാം കിട്ടി വളരെ സൗഭാഗ്യത്തോടെ ജീവിക്കാൻ കഴിയുന്ന മഹത്തായ നമ്മുടെ രാജ്യത്തിൽ ഒരു ഇന്ത്യൻ എന്ന രീതിയിൽ നമ്മൾ അഭിമാനം കൊള്ളുന്ന ഈ സാഹചര്യത്തിൽ നിങ്ങൾ നിങ്ങളുടേതായ കർത്തവ്യം ഈ സമൂഹത്തോട് നിറവേറ്റണം. നിങ്ങളെടുത്തൊരു പ്രതിജ്ഞയുണ്ടല്ലോ, ആ പ്രതിജ്ഞയിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷിക്കുവാൻ പോലീസ് പോലെയുള്ള നമ്മുടെ ഗവൺമെന്റിനാൽ നിയോഗിക്കപ്പെട്ട ഏജൻസിയോടൊപ്പം തന്നെ ഓരോ പൗരനും ഉത്തരവാദിത്വമുണ്ട്.
നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, നിലമ്പൂർ DYSP Saju K Abraham, Nilambur CI Sunil Pulikkal എന്നിവരും വിവിധ ഉദ്യോഗസ്ഥരും പരിപാടിയിൽ പങ്കെടുത്തു. മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 450-ഓളം SPC കേഡറ്റുകളാണ് 5 ദിവസത്തെ ജില്ലാതല സമ്മർ ക്യാമ്പിൽ പങ്കെടുത്തത്. PCNG higher secondary school Mookkuthala സ്കൂളിലെ ശ്രേയ IP parade കമാൻഡറായി നയിച്ച പരേഡിൽ RMHSS Melattur സ്കൂളിലെ ആദിഷ് എം സെക്കൻഡ് ഇൻ കമാൻഡായി. 16 പ്ലാറ്റൂണുകളിലായി കേഡറ്റുകൾ അണിനിരന്ന പരേഡിൽ ആൺകുട്ടികളുടെ മൂന്നാം പ്ലാറ്റൂണും പെൺകുട്ടികളുടെ ആറാം പ്ലാറ്റൂണും മികച്ച പ്ലാറ്റൂണുകളായി തെരഞ്ഞെടുത്തു. ഇവർക്കുള്ള മൊമന്റോ വിതരണം ജില്ലാ പോലീസ് മേധാവി നിർവഹിച്ചു. N4 news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.